വിശുദ്ധ ഏവുപ്രാസ്യമ്മ. തിരുനാൾ ഓഗസ്റ്റ് 29. സഞ്ചരിക്കുന്ന സക്രാരി എന്നറിയപ്പെട്ടിരുന്ന പുണ്യവതിയാണ് വിശുദ്ധ ഏവുപ്രാസ്യ. എപ്പോഴും ജപമാലയേന്തി നടന്നിരുന്നതുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മ എന്നും ജനങ്ങൾ വിളിച്ചിരുന്നു. മാതാവിന്റെയും തിരുഹൃദയത്തിന്റെയും ഭക്തിയായിരുന്നു ഈ പുണ്യവതി. പുഞ്ചിരിക്കുന്ന മുഖമായി നിൽക്കുന്ന ഒരു തൃശ്ശൂർക്കാരി വിശുദ്ധയെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. മിക്കവാറും നമ്മിൽ പലരും സന്ദർശിച്ചിട്ടുള്ള കബറിടമാണ് സിസ്റ്റർ ഏവുപ്രാസ്യമ്മയുടേത്. വിശുദ്ധരാകാൻ സാധാരണക്കാരായി നമുക്കും സാധിക്കും എന്ന ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ വിശുദ്ധയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ഇരിഞ്ഞാലക്കുട താലൂക്കിലെ ഒരു ഗ്രാമമായ കാട്ടൂരിൽ 1877 ഒക്ടോബർ 17-ന് എലുവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞത്തിയുടെയും മൂത്ത മകളായി റോസ ജനിച്ചു. കുഞ്ഞുപ്രായം മുതൽക്കേ ദൈവഭക്തിയിലും ദൈവവിശ്വാസത്തിലും ഏവരെയും അതിശയിപ്പിച്ച ഒരു കുഞ്ഞായിരുന്നു അവൾ. 9-ാം വയസ്സിൽ തന്റെ കന്യകാത്വം ദൈവത്തിന് പ്രതിഷ്ഠിച്ച് താനൊരു കന്യാസ്ത്രീയാകും എന്ന് തീരുമാനിച്ചു. എന്നാൽ തന്റെ ഓമന മകളെ വിലയും നിലയുമുള്ള ഒരു കുടുംബത്തിൽ കെട്ടിച്ചയക്കുന്നത് സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന റോസയുടെ പിതാവ് രണ്ടാമത്തെ മകളായ കൊച്ചു ത്രേസ്യയെ കന്യാസ്ത്രീയാകാൻ അയക്കാം എന്ന് തീരുമാനിച്ചു. എന്നാൽ കൊച്ചു ത്രേസ്യയുടെ അകാല ചർമ്മം എല്ലാത്തിനും തിരിച്ചടിയായി. അങ്ങനെ ഏവുപ്രാസ്യമയെ 1866 കൂനമാവിൽ കർമ്മലീത്ത മഠത്തിന്റെ ബോർഡിങ്ങിൽ ആക്കി. എന്നാൽ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അവളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. 2 പ്രാവശ്യം വീട്ടിലേക്ക് കൊണ്ടുപോയി. സുഖമായപ്പോൾ വീണ്ടും തിരിച്ചു വന്നു. മൂന്നാം പ്രാവശ്യം മാരകമായ രോഗത്താൽ തീർത്തും അവശയായെങ്കിലും തിരുക്കുടുംബ ദർശനത്താൽ അവൾ സൗഖ്യം പ്രാപിച്ചു. 1897 മെയ് 10-ാം തീയതി അവൾക്ക് ശിരോവസ്ത്രം ലഭിക്കുകയും ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഏവുപ്രാസ്യ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. സന്യാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മുതൽ സഹനങ്ങളും രോഗങ്ങളും ക്ലേശങ്ങളും പ്രലോഭനങ്ങളും അവളെ ഏറെ അലട്ടി. അതുപോലെ തന്നെ സ്വർഗീയ ആനന്ദവും ഉണ്ടായിരുന്നു. 1898 ജനുവരി 10-ാം തീയതി അനുഗ്രഹീതമായ കർമ്മല സഭാവസ്ത്രം ലഭിച്ചു. അവളുടെ എല്ലാ ആധ്യാത്മിക സംഘടനകളും ദൈവിക വെളിപാടുകളും മേനാച്ചേരി പിതാവിനെ അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരം അറിയിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രചിക്കപ്പെട്ട 80ഓളം കത്തുകൾ ഏവുപ്രാസ്യമ്മയുടെ ലിഖിതങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1900 മെയ് 24-ാം തീയതി ഒല്ലൂരിൽ സ്ഥാപിതമായ സെന്റ് മേരീസ് മഠത്തിന്റെ ആശീർവാദ ദിനത്തിൽ സിസ്റ്റർ ഏവുപ്രാസ്യ നിത്യവ്രത വാഗ്ദാനം ചെയ്തു. തുടർന്നുള്ള 48 വർഷത്തോളം ഏവുപ്രാസ്യമ്മ ഈ ഒല്ലൂർ മഠത്തിൽ തന്നെയാണ് താമസിച്ചിട്ടുള്ളത്. നോവീസ് മിസ്ട്രസ്, മഠാധിപ തുടങ്ങിയ ഉത്തരവാദിത്വങ്ങൾ നിയോഗിക്കപ്പെട്ട സിസ്റ്ററുടെ പ്രാർത്ഥനാ ജീവിതവും നിയമാനുഷ്ഠ താൽപ്പര്യവും താപസ കൃത്യങ്ങളും ജീവിതകാലത്തു തന്നെ പ്രത്യേകം ശ്രദ്ധേയമായിരുന്നു. എളിയ ഭാവത്തോടെ എപ്പോഴും വ്യാപിക്കാനും കർത്താവ് നൽകിയ ആത്മീയ വരങ്ങൾ സന്തോഷപൂർവ്വം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കാനും ഏവുപ്രാസ്യമ്മ സദാ ഉത്സുകയായിരുന്നു. നീണ്ട മണിക്കൂറുകൾ തിരുസന്നിധിയിൽ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചും ജപമാല ചൊല്ലിയും കഴിഞ്ഞിരുന്ന ഈ സുഹൃതിനി പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന അപരനാമത്തിലാണ് നാട്ടിൽ അറിയപ്പെട്ടിരുന്നത്. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു.
ഒല്ലൂർ പ്രദേശത്ത് അന്ന് പഠിച്ചിരുന്ന കുട്ടികളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരുന്ന ഒരു മുഖമായിരുന്നു സിസ്റ്റർ ഏവുപ്രാസ്യമ്മയുടേത്. സ്കൂൾ പരീക്ഷ എഴുതുവാൻ പോകുമ്പോൾ അവർ സിസ്റ്ററിനോട് പ്രാർത്ഥിക്കുവാൻ പറയുമായിരുന്നു. സിസ്റ്റർ പ്രാർത്ഥിച്ചാൽ പരീക്ഷയിൽ ജയിക്കുമെന്ന ഒരു വിശ്വാസം ആ ഗ്രാമത്തിലുണ്ടായിരുന്നു. അത്രയും കുഞ്ഞുങ്ങളുമായി ചങ്ങാത്തം സിസ്റ്ററിനുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുവാൻ വിവിധ പ്രശ്നങ്ങളായി വന്നിരുന്ന നാട്ടുകാരെയും സ്വന്തമായാണ് സിസ്റ്റർ കണ്ടിരുന്നത്. 1952 ഓഗസ്റ്റ് 29-ന് ഏവുപ്രാസി അമ്മയുടെ മരണശേഷം പുണ്യകീർത്തി നാടെങ്ങും പരന്നു. 2002 ജൂലൈ 5-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ധന്യയും 2006 ജൂൺ 26-ാം തീയതി ബെനഡിക്ട് പതിനാറാമൻ പാപ്പ വാഴ്ത്തപ്പെട്ടവളായും പ്രഖ്യാപിച്ചു. 2014 ഏപ്രിൽ 4-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഏവുപ്രാസ്യമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഒല്ലൂർ മഠത്തിലെ കപ്പേളയിൽ വിശുദ്ധയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ ഏവുപ്രാസ്യമ്മയോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ഏവുപ്രാസ്യമ്മയെ, പ്രാർത്ഥിക്കുന്ന അമ്മ എന്നാണല്ലോ അങ്ങ് ജീവിതകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൽ തീക്ഷ്ണത പുലർത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.